നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ നുറുങ്ങ് ചിന്തകൾ എന്ന പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ വ്യക്തികളിൽ കാണുന്ന ഈഗോ നാം എങ്ങനെയാണ് കാണേണ്ടത് എന്ന് ചിന്തിക്കാം. ഈഗോ അഥവാ അഹങ്കാരം എന്നത് വ്യക്തിയുടെ ഞാൻ എന്ന തിരിച്ചറിവാണ്. പക്ഷേ അതിന് രണ്ട് മുഖങ്ങളുണ്ട്. ഹെൽത്തി ഈഗോ എന്നത് നമ്മൾ ഞാൻ ആരാണ്, എനിക്ക് കഴിവുകളുണ്ട്, എനിക്ക് ഒരു വിലയുണ്ട് എന്ന് തിരിച്ചറിയുന്നതാണ്. ആത്മവിശ്വാസം, വ്യക്തിത്വം, സ്വയം തിരിച്ചറിയൽ ഇവ ഇതിലൂടെ വളരുന്നു. അൺഹെൽത്തി ഈഗോ അഥവാ അഹങ്കാരം എന്നത് ഞാൻ വലിയവനാണ്, എന്നേക്കാൾ മറ്റാരും നല്ലവരല്ല എന്ന രീതിയിൽ മറ്റുള്ളവരെ താഴെയിട്ട് സ്വയം ഉയർത്താനുള്ള പ്രവണതയുള്ളവരാണ്. ഇത് ബന്ധങ്ങൾ തകരാൻ കാരണമാകും. ഉദാഹരണം, ഒരാൾ എല്ലായ്പ്പോഴും എൻ്റെ അഭിപ്രായം മാത്രമേ ശരിയാകൂ എന്ന് കരുതുമ്പോൾ വ്യക്തിജീവിതവുമായി ബന്ധപ്പെടുത്തി നോക്കിയാൽ അത് ആരോഗ്യകരം അല്ല എന്ന് മനസ്സിലാക്കാം. പക്ഷേ ആത്മവിശ്വാസത്തോടെ വിനയത്തോടെ ജീവിക്കുന്ന നല്ല ഈഗോ ഏറ്റവും ഉത്തമമാണ്. അഹങ്കാരമുള്ളവർ നെഗറ്റീവ് ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. സുഹൃത്തുക്കൾ അകന്നുപോകും. ജീവിതം ഒറ്റപ്പെടലിലേക്ക് നീങ്ങും. ഒരു മനുഷ്യന് മുന്നിൽ ഒരു കണ്ണാടി ഉണ്ടെന്ന് കരുതൂ. ഹെൽത്തി ഈഗോ ആയ കണ്ണാടി വൃത്തിയായി സൂക്ഷിച്ചാൽ കണ്ണാടിയിൽ തൻ്റെ മുഖം വ്യക്തമായി കാണാം. അതുപോലെ ആരോഗ്യകരമായ ഈഗോ ഉണ്ടായാൽ ഒരാൾ തൻ്റെ കഴിവുകളും ദൗർബല്യങ്ങളും സത്യസന്ധമായി തിരിച്ചറിയും. അവൻ ആത്മവിശ്വാസത്തോടെയും വിനയത്തോടെയും ജീവിക്കും. മാലിന്യം പിടിച്ച കണ്ണാടി അൺഹെൽത്തി ഈഗോ എന്ന പോലെയാണ്. കണ്ണാടി മലിനമായാൽ യഥാർത്ഥ മുഖം കാണാൻ കഴിയുകയില്ല. അതുപോലെ അഹങ്കാരം നിറഞ്ഞ ഈഗോ ഉണ്ടായാൽ ഒരാൾ തൻ്റെ യഥാർത്ഥ സ്വഭാവം കാണാൻ കഴിയാതെ ഞാനാണ് വലിയവൻ എന്ന തെറ്റിദ്ധാരണയിൽ ജീവിക്കുകയും അപമാനിതനാകുകയും ചെയ്യുന്നു. അവരുടെ ബന്ധങ്ങൾ തകരുകയും ജീവിതം തെളിഞ്ഞു കാണാൻ പറ്റാതെയാകുകയും ചെയ്യുന്നു. ഈഗോയെ നിയന്ത്രിക്കാനുള്ള ചില പ്രായോഗിക മാർഗങ്ങൾ എന്തൊക്കെ എന്ന് നോക്കാം. സ്വയം അവബോധം വളർത്തുക. നമ്മുടെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും നിരീക്ഷിക്കുക. ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത് ആത്മവിശ്വാസത്തോടെയോ അഹങ്കാരത്തോടെയോ എന്ന് സ്വയം ചോദിക്കുക. എല്ലാറ്റിലും ഞാനാണ് ശരി എന്ന് കരുതാതെ മറ്റുള്ളവരിൽ നിന്ന് പഠിക്കാൻ ഒരുപാടുണ്ട് എന്ന് സമ്മതിക്കുക. ചെറിയ കാര്യങ്ങളിലും നന്ദി പറയാൻ പഠിക്കുക. പലപ്പോഴും ഈഗോ കാരണം നമ്മൾ കേൾക്കാതെ സംസാരിക്കുകയാണ്. മറ്റുള്ളവരുടെ അഭിപ്രായം മനസ്സിലാക്കാൻ ശ്രമിക്കുക. നമ്മളെ സഹായിക്കുന്നവരെ വിലമതിക്കുക. ഞാൻ ഒറ്റയ്ക്ക് ഒന്നും നേടുവാൻ സാധിക്കുകയില്ല എന്ന് തിരിച്ചറിയുക. സ്വന്തം പിഴവുകളെക്കുറിച്ച് ചെറുതായി ചിരിക്കാൻ കഴിയുമ്പോൾ ഈഗോ താഴെ ഇറങ്ങും. ശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള ധ്യാനം മനസ്സിനെ ശാന്തമാക്കും. ഞാൻ എന്ന തിരിച്ചറിവ് യഥാർത്ഥത്തിൽ സ്ഥിരമായ ഒന്നല്ലെന്ന് ബോധ്യപ്പെടും. മറ്റുള്ളവർക്കും സഹായം ചെയ്യുമ്പോൾ ഈഗോ സ്വാഭാവികമായി കുറയും. സേവനം നമ്മെ ഞാനല്ല നമ്മൾ എന്ന മനോഭാവത്തിലേക്ക് കൊണ്ടുപോകും. ചുരുക്കി പറഞ്ഞാൽ സ്വയം തിരിച്ചറിയൽ, വിനയം, മറ്റുള്ളവരെ കേൾക്കൽ, നന്ദി, ആത്മചിന്ത, സേവനം ഇവയാണ് ഈഗോയെ നിയന്ത്രിക്കാനുള്ള നല്ല വഴികൾ.
ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.